എല്ലാവർക്കും നമസ്കാരം. ഗുരുകൃപ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മുമ്പ് Aswathi നക്ഷത്രത്തെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന് എല്ലാവരുടെ ഭാഗത്തുനിന്നും നല്ല ഒരു സപ്പോർട്ട് ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. അതേ തുടർന്ന് അനവധി ആളുകൾ വിളിച്ചപ്പോൾ ഭരണി നക്ഷത്രത്തെക്കുറിച്ചും മറ്റ് നക്ഷത്രങ്ങളെക്കുറിച്ചും ചോദിക്കുകയുണ്ടായി. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും അത് ചെയ്യാൻ സാധിച്ചില്ല. ഇന്ന് തുടങ്ങി നമ്മൾ പൂർണ്ണമായിട്ടും ഇനിയുള്ള എല്ലാ നക്ഷത്രങ്ങളെക്കുറിച്ചും മറ്റ് ജ്യോതിഷമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ആധ്യാത്മികമായ വിഷയങ്ങളും ഒക്കെ തന്നെ ഈ യൂട്യൂബ് ചാനലിൽ കൂടെ ലഭ്യമാവുന്നതാണ്. ഇത്തരത്തിൽ നമ്മുടെ ചാനലിലെ ലഭ്യതയ്ക്കും എല്ലാവരുടെ ഭാഗത്തു നിന്നുള്ള അകമഴിഞ്ഞ പ്രോത്സാഹനവും സപ്പോർട്ടും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഭരണി നക്ഷത്രത്തിൻ്റെ ഫലത്തിലേക്ക് കടക്കുന്നു. ഭരണി നക്ഷത്രത്തെ നാല് പാദങ്ങളാക്കി തിരിച്ചുകൊണ്ട് നാല് പാദങ്ങളിലുമുള്ള ജനിച്ച ആളുകളുടെ ഫലം നമ്മൾ വിവരിക്കുകയാണ്. അപ്പം പലപ്പോഴും നമ്മൾക്ക് പലർക്കും അറിയാത്തൊരു വിഷയമാണ് നക്ഷത്രം അറിയാം, പക്ഷേ ഏത് പാദത്തിലാണെന്ന് അറിയാത്തൊരവസ്ഥയുണ്ടാവും. അപ്പം അത് അറിയാനായിട്ട് നമ്മുടെ ചാനലിൽ അവരെ ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സമയം എന്നിവ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ സാഹചര്യവും സൗകര്യത്തിൻ്റെയും കൂടെ സമയമെടുത്തിട്ട് ഞാനത് കൃത്യമായിട്ട് അവർക്കതിനുള്ള മറുപടി നൽകുന്നതായിരിക്കും, ഏത് പാദക്കാരാണെന്ന്. അപ്പോൾ നമ്മളെ പാദം തിരിച്ച് നമുക്ക് മനസ്സിലാക്കാനും അതുപോലുള്ള കാര്യങ്ങളിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് തിരിച്ചറിയാൻ സാധിക്കും. കൂടാതെ നക്ഷത്രം കൊണ്ട് മാത്രമല്ല, നക്ഷത്ര ഭാഗവും അതുപോലെ ആ ഭാ സമയത്തുള്ള നമ്മുടെ ഗ്രഹനിലയും മറ്റനേകം ഘടകങ്ങളടങ്ങിയതാണ് ഒരു വ്യക്തിയുടെ പൂർണ്ണമായ ഫലം. നക്ഷത്രം ഒരു വ്യക്തിയുടെ സാമാന്യമായ ഫലം മാത്രമാണ്. ആ ഫലത്തിൽ ചെറിയ വ്യത്യാസങ്ങൾ വരാം. ആ വ്യത്യാസങ്ങൾ നമുക്ക് പോസിറ്റീവാക്കി തീർക്കാനും അത് ഈശ്വരീയമാക്കിയെടുത്ത് നമുക്ക് നല്ല രീതിയിൽ ഒരു ജീവിത വിജയം കൈവരിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്നും എല്ലാവർക്കും കൂടെ അതിനെപ്പറ്റി നമുക്ക് കൂടുതലായിട്ട് യൂട്യൂബ് ചാനലിൽ കൂടെ മനസ്സിലാക്കാം. എല്ലാവർക്കും ഭരണി നക്ഷത്രത്തിൻ്റെ ഫലത്തിലേക്ക് സ്വാഗതം. ഭരണി നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ നോക്കുമ്പോൾ ഭരണി നക്ഷത്രത്തിൻ്റെ അധിപതിയായ മേടം രാശി, രാശ്യാധിപനായ ചൊവ്വയുടെ ക്ഷത്രിയ സ്വഭാവം, രജോ ഗുണ സമ്പ്രദായം, അതായത് അനവധി കാര്യങ്ങളിൽ ഇവർ വളരെ വേഗതയിലാണ് എല്ലാ കാര്യങ്ങളിലും ഇവരുടെ ഒരു സമീപനമുണ്ടാവാറ്. പലപ്പോഴായി എടുത്തുചാട്ടം കൂടിയ ഈ നക്ഷത്രക്കാർ പൊതുവെ ചെറിയ ചെറിയ പരാജയങ്ങൾ ഏറ്റുവാങ്ങാറുണ്ടെങ്കിലും ആത്യന്തികമായി ജീവിത വിജയം കൈവരിക്കുന്നവരാണ് ഭരണി നക്ഷത്രക്കാർ. ഭരണി നക്ഷത്രക്കാർ നല്ല ആരോഗ്യശീലരും അനവധി രോഗങ്ങൾ വരാതെ ആരോഗ്യം എന്നും നിലനിൽക്കുന്നവരും പൊതുവെ ദീർഘായുസ്സുള്ളവരുമായിട്ടാണ് കണ്ടുവരാറ്. ഭരണി നക്ഷത്രത്തിലുള്ള മറ്റൊരു പ്രത്യേകതയാണ് രാഷ്ട്രീയ രംഗങ്ങളിൽ പലപ്പോഴും ശോഭിച്ചു വരാറ് ഭരണി നക്ഷത്രക്കാരാണ്. നല്ല വാക്ചാതുര്യവും നല്ല പ്രാസംഗിക ശൈലിയുമുള്ള ഈ ഭരണി നക്ഷത്രക്കാർ മറ്റ് ആളുകളിൽ നിന്ന് ഇവരെ വ്യത്യസ്തരാക്കുന്നത് ഇവര് സത്യസന്ധരായിരിക്കും. വളരെ ഒരിക്കലും തന്നെ സത്യം തെറ്റിക്കാതെ കണ്ട് സത്യത്തിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് ഭരണി നക്ഷത്രക്കാർ. ഭരണി നക്ഷത്രത്തിൽ മറ്റൊരു പ്രത്യേകത, ഇവര് പലപ്പോഴും പലരുടെയും അഭിപ്രായങ്ങൾ കേട്ടാലും പൊതുവെ സ്വീകരിക്കുക കുറവാണ്. ഇവരുടേതായ സ്വന്തം അഭിപ്രായത്തിൽ ഊന്നിക്കൊണ്ടാണ് ഇവരുടെ യാത്ര ഉണ്ടാവാറ്. അതുകൊണ്ട് തന്നെ ഭരണി നക്ഷത്രക്കാർക്ക് ശത്രുക്കളും അനവധി വരാറുണ്ട്. പല പല മേഖലകളിൽ ഇവർക്ക് ശത്രുക്കളെ ഉണ്ടാക്കി മാറ്റിയിട്ടാണ് ഇവർ മുന്നോട്ട് പോവുക. ആ ശത്രുക്കളെ തന്നെ വകവയ്ക്കാതെ പല സമയങ്ങളിലും ഇവരിവരുടെ ജീവിതയാത്ര മുന്നോട്ട് പോകാറുണ്ട്. ആരോടെങ്കിലും ചെറിയ ശത്രുത വന്നാലും പിന്നീട് അവരോട് പോയി യോജിക്കാൻ മുൻകൈയെടുക്കുക എന്ന് പറയുന്ന ഒരു സ്വഭാവം ഈ നക്ഷത്രക്കാരിൽ പൊതുവെ കണ്ടുവരാറില്ല. ഈ നക്ഷത്രക്കാർ കാണാൻ വളരെ സൗന്ദര്യമുള്ളവരും അതുപോലെ തന്നെ ഇവരിൽ മറ്റൊരു പ്രത്യേകതയാണ് ഇവരിലുള്ള ഈ നക്ഷത്രജാതരിലുള്ള സ്ത്രീകൾ നല്ല ആജ്ഞാശക്തിയുള്ളവരും കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വളരെ നൈപുണ്യമുള്ളവരും പൊതുവെ ഹസ് ഭർത്താവ് നാട്ടിലിരിക്കവയാണെങ്കിൽ പോലും വീട്ടിലെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നതിൽ വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഭരണ നൈപുണ്യം കാഴ്ചവെക്കുന്നവരാണ് ഈ നക്ഷത്രക്കാരിലുണ്ടാവുന്ന സ്ത്രീകൾ പൊതുവെ. പൊതുവെ ഈ നക്ഷത്രത്തിനുള്ള സാമാന്യമായി ചിന്തിക്കുമ്പോൾ നക്ഷത്രക്കാർ അവസാനം ജീവിത അവസാനം നല്ല വിജയത്തോടെയാണ് മുന്നേറാറ്. പല പല പരാജയങ്ങൾ ഇവരെ നേരിട്ടാലും അതൊന്നും കാര്യമാക്കാതെ നല്ല രീതിയിൽ ഒക്കെ വീണാലും വീണ്ടും വീണ്ടും എഴുന്നേറ്റ് പ്രവർത്തിച്ച് ഒരു പരാജയത്തിൽ നിന്ന് പിന്മാറി ജീവിതം ഇതിൽ കഴിഞ്ഞു എന്ന് ഉദ്ദേശിച്ചിട്ട് അല്ലെങ്കിൽ അങ്ങനെ സങ്കല്പിച്ചിട്ട് അവർ ജീവിതത്തിൽ മാറാറില്ല.
അത് ഈ നക്ഷത്രക്കാരിലെ ഏറ്റവും പോസിറ്റീവാണ്. ഇവരുടെ കൂടെ നിൽക്കുന്ന ആളുകളെ മുഴുവൻ തന്നെ ഇവർ ചേർത്ത് പിടിക്കും. സ്വന്തം കാര്യം ഉപേക്ഷിച്ച് പോലും തൻ്റെ കൂടെ നിൽക്കുന്നവരുടെ സഹായിച്ചിട്ട് പലപ്പോഴും ചെറിയ അബദ്ധങ്ങളിൽ ഇവർ ചെന്ന് ചാടാറുണ്ട്. നല്ല സ്നേഹമതികളായ ഈ നക്ഷത്രക്കാർ പലപ്പോഴും വരുന്ന അധിക അപകടങ്ങളും ഇവരിൽ കണ്ടുവരാറ് ഇവരെ സ്നേഹം കൊണ്ട് ഇവർ ചെയ്യുന്ന പ്രവർത്തികളിലാണ്. ഒരു ഉദാഹരണമായിട്ട് അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, പാർട്ട്ണർമാർ, ഇങ്ങനെ ഇവരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് പല കാര്യങ്ങളും ധനപരമായ ഇടപാടും ഒക്കെ തന്നെ കൃത്യമായ രേഖയില്ലാതെ കണ്ട് ഇവർ ചെയ്തു വരാറുണ്ട്. അത് പിന്നീട് അവരൊക്കെ ഇവരെ പറ്റിക്കാനും പിന്നീട് അവർക്ക് അവരിൽ നിന്നുണ്ടാവുന്ന തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ പല നഷ്ടങ്ങൾ ഇവർക്ക് ഉണ്ടാവാറുണ്ട്. നഷ്ടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സൗഹൃദം ഇവരവിടെ വെച്ച് ഉപേക്ഷിച്ചാൽ പിന്നീട് ആ സൗഹൃദമായിട്ട് ഇവരൊരിക്കലും യോജിച്ച് പോവാത്ത ഒരു ദൃഢനിശ്ചയം ഇവരിൽ കണ്ടുവരാറുണ്ട്. പക്ഷേ ഈ നക്ഷത്രക്കാരെ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് കൂടെ നിർത്തിക്കൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റിയ ഉത്തമ സുഹൃത്തുക്കളും കണ്ടുവരുന്ന നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. ഇങ്ങനെ അനവധി സവിശേഷതകളുള്ള ഭരണി നക്ഷത്രത്തെ നാല് പാദങ്ങളായി തിരിച്ചിട്ടാണ് നമ്മളിവിടെ പറയാറ്. ഒരു പാദത്തിൽ അറുപത് നാഴികയിൽ വരുന്ന ഒരു നക്ഷത്രത്തിൽ നാല് പാദങ്ങളായിട്ട് വരുമ്പോൾ ഏതാണ്ട് പതിനഞ്ച് നാഴിക, മുപ്പത് നാഴിക, നാൽപ്പത്തഞ്ച് നാഴിക, അറുപത് നാഴിക, അതിൻ്റെ ഇടയിൽ ഒന്നാം പാദം, രണ്ടാം പാദം എന്നിങ്ങനെ നാല് പാദങ്ങളായിട്ട്. അപ്പം ആ പാദങ്ങളിൽ ജനിച്ച ആളുകളിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളും അതുപോലെ തന്നെ ആ ജനന സമയത്തുണ്ടാവുന്ന ഗ്രഹനിലയിലുള്ള മാറ്റങ്ങളും പിന്നെ ഗ്രഹത്തിൻ്റെ സഞ്ചാരഗതിയിലുണ്ടാവുന്ന മാറ്റങ്ങളും ഈ ഫലങ്ങളിൽ നിന്ന് നമുക്ക് ചെറിയ ചെറിയ വ്യത്യാസങ്ങളെ നൽകുന്നതാണ്. നമ്മൾ ചൊവ്വയുടെ ഗുണഫലങ്ങൾ പറയുമ്പോൾ ഇവിടെ ഈ നക്ഷത്രക്കാരിൽ ചൊവ്വ നീചനായിട്ടാണ് ഗ്രഹനിലയിലുള്ളതെങ്കിൽ അതവർക്ക് കുറച്ച് നെഗറ്റീവായിട്ടുള്ള, അതായത് ഈ പറഞ്ഞതിന് ഓപ്പോസിറ്റായിട്ടുള്ള ഫലങ്ങളും നൽകി വരാറുണ്ട്. അപ്പോൾ പൊതുവെ അവരുടെ ഗ്രഹനില കൂടെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് വേണം നമ്മൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ജ്യോതിഷത്തെക്കുറിച്ച് ചിന്തിച്ച് പോകുമ്പോൾ. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഇനി നമ്മൾ ഒന്നാം പാദത്തിലുള്ള ഭരണി നക്ഷത്രക്കാരെ കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. ഭരണി ഒന്നാം പാദത്തിൽ ജനിച്ച ആളുകൾ പൊതുവെ ശൗര്യം കൂടിയ ആളുകളായിരിക്കും. ശൗര്യം കൂടിയ ആളുകളായതുകൊണ്ട് തന്നെ ഇവർ പലപ്പോഴും എടുത്തുചാട്ടക്കാരായിട്ടാണ് കാണാറ്. ഇവർ പല ക്രിയകളിലേക്കും ഒന്നും ചിന്തിക്കാതെ അല്ലെ മുൻവിചാരമില്ലാതെ കണ്ടാണ് പല ക്രിയകളിലും പോയി വീഴുക. അതുകൊണ്ട് തന്നെ അവർക്ക് പലപ്പോഴായി പരാജയങ്ങൾ അനുഭവിക്കാനിടയാവാറുണ്ട്. പൊതുവെ ശത്രുക്കൾക്ക് നാശമുണ്ടാക്കുന്ന പാദക്കാരാണ് ഒന്നാം പാദക്കാർ.
ശത്രുക്കളുമായിട്ട് ഇവർക്ക് ഇടപഴകുന്ന സമയത്ത് ഇവരുണ്ടാക്കുന്ന പ്രയാസങ്ങൾ ശത്രുക്കൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും. ശത്രുക്കൾ പലപ്പോഴും ഇവരെ ഭയപ്പെടുന്ന ഒരവസ്ഥ വരാറുണ്ട്. ഭരണി ഒന്നാം പാദത്തിൽ ജനിച്ച ആളുകളിൽ ക്ഷത്രിയ സ്വഭാവം വളരെയേറെ കാണപ്പെടാറുള്ളതുകൊണ്ട് പോലീസ്, പട്ടാളം ഇത്യാദികളായിട്ടുള്ള ജോലികളിൽ ഇവർക്ക് പലപ്പോഴും നല്ല ശോഭിക്കാൻ പറ്റുന്ന ആളുകളായിട്ടാണ് പൊതുവെ ഒന്നാം പാദക്കാർ കണ്ടുവരാറ്. തടിച്ച ശരീരപ്രകൃതിക്കാരാവാനും അതുപോലെ തന്നെ നല്ല ഉയർന്ന നല്ല ഭംഗിയുള്ള ശരീരപ്രകൃതിക്കാരായിട്ടുമാണ് ഇവർ കാണാറ്. ഭരണി രണ്ടാം പാദത്തിൽ ജനിച്ച ആളുകൾ പൊതുവെ ഉത്സാഹശൂന്യന്മാരായിരിക്കും. ഉത്സാഹം കുറഞ്ഞ രണ്ടാം പാദക്കാർ പല കാര്യങ്ങളിലും താമസം ചെയ്തിട്ടാണ് കാര്യങ്ങൾ നടത്തി വരാറ്. ഇന്ന് ചെയ്യേണ്ട പല കാര്യങ്ങളും പത്ത് ദിവസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അധികം വൈകിയ ശേഷം കാര്യങ്ങൾ ചെയ്യും. പക്ഷേ ചിന്താശീലരായ രണ്ടാം പാദക്കാർ വളരെ ഓരോ കാര്യത്തെയും വളരെയധികം ചിന്തിച്ച് ഉറപ്പിച്ച് കൃത്യമായ ഒരു ബോധത്തോടു കൂടി മാത്രമേ എന്ത് കാര്യവും ചെയ്തു വരാറുള്ളൂ. നല്ല ശാസ്ത്ര പാണ്ഡിത്യം ഉണ്ടാവാറും ഈ പാദത്തിൽ പതിവാണ്. ഏത് വിഷയങ്ങളിലും ഗഹനമായ ജ്ഞാനമുള്ള രണ്ടാം പാദക്കാർ പൊതുവെ സൗന്ദര്യഗുണം കൂടിയവരാണ്. അതുപോലെ തന്നെ അവർക്ക് അവരിലേക്ക് പലപ്പോഴും പലരും ആകർഷിക്കപ്പെടുന്ന ഒരു പതിവ് കണ്ടുവരാറുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല സംസാര ശൈലിയുള്ള രണ്ടാം പാദക്കാർ നല്ല പ്രഭാഷകരും നല്ല വാഗ്മികളുമായി മാറാറുണ്ട്. ഇവരെ വാക്കുകൊണ്ട് വിജയിക്കുക വളരെ പ്രയാസമേറിയ ഒരു കാര്യമാണ്. പക്ഷേ പൊതുവെ ഉത്സാഹം കുറഞ്ഞ ഇവർ എത്ര തന്നെ പ്രയാസപ്പെട്ടാലും അതൊക്കെ ഇവരെ വാചകത്തിൽ കൂടെ അതിനെ മറികടന്നവർ മുന്നോട്ട് പോകുന്ന ഒരു പതിവ് കണ്ടുവരാറുണ്ട്. വളരെ കുറഞ്ഞ അധ്വാനം ചെയ്ത് വളരെയധികം ധനം സമ്പാദിക്കണമെന്ന, വളരെ പെട്ടെന്ന് സമ്പാദിക്കണമെന്ന മോഹമുള്ള ആളുകളായിട്ടാണ് പൊതുവെ രണ്ടാം പാദക്കാർ കണ്ടുവരാറ്. പക്ഷേ എന്നിരുന്നാലും രണ്ടാം പാദക്കാർ ചെയ്യുന്ന ഓരോ ഇൻവെസ്റ്റ്മെൻറ്റുകളും അല്ലെങ്കിൽ ഓരോ പ്രവൃത്തികളും വളരെ കൃത്യതയാർന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ രണ്ടാം പാദക്കാരിൽ പൊതുവെ കൂടുതലായി വിജയമാണ് കണ്ടുവരാറുള്ളത്. മൂന്നാം പാദത്തിൽ ഭരണി നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ മുൻകോപിയായിട്ടാണ് കാണപ്പെടാറ്. ചെറിയ ചെറിയ നിസാര കാര്യങ്ങളിൽ വളരെ വേഗതയിൽ തന്നെ ഇവർക്ക് ദേഷ്യം വരും. അതുപോലെ ചെറിയ നിസാര സംഭവങ്ങളിൽ സന്തോഷിക്കുന്ന പ്രകൃതക്കാരും കൂടെയാണ് മൂന്നാം പാദക്കാർ.
മൂന്നാം പാദക്കാർ പൊതുവെ മെലിഞ്ഞ് നീണ്ട ശരീരമായിട്ടാണ് കാണുക. വലിയ കണ്ണുകളോടുകൂടിയ ഇവർക്ക് ഒരു പ്രത്യേക അഴക് തന്നെ ഇവരെ കണ്ണിനുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇവർ ആരെയും ഒരു വശീകരിക്കുന്ന രീതിയിലുള്ള നേത്രത്തിൻ്റെ ഒരു കഴിവ് ഇവർക്കുണ്ടാവും. ഇവർ പലപ്പോഴും ആളുകളുടെ മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള ധൈര്യം കാണിക്കുന്ന ആളുകളാണ്. ശരീരപ്രകൃതിയിൽ മെലിഞ്ഞ ആളുകളാണെങ്കിലും കാലക്രമേണ ഇവർ തടിച്ചു വരാറാണ് പതിവ്. പക്ഷേ ഇവർ എല്ലാ കാര്യങ്ങളിലും അതിബുദ്ധിപരമായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക. പൊതുവെ ഉത്സാഹശീലരാണിവർ. ഉത്സാഹം കുറഞ്ഞ ആളുകളല്ല, വളരെ താമസം വരുത്തി കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുമല്ല ഈ മൂന്നാം പാദക്കാർ. മൂന്നാം പാദക്കാർ മറ്റു പാദങ്ങളെ അപേക്ഷിച്ച് വളരെ വേഗതയിൽ കൃത്യതയിൽ കാര്യങ്ങൾ നഷ്ടമില്ലാതെ കൈകാര്യം ചെയ്യുന്നവരായിട്ടാണ് കാണാറ്. നാലാം പാദത്തിൽ ജനിച്ച ഭരണി നക്ഷത്രക്കാർ പൊതുവെ സാഹസിക മനോഭാവമുള്ളവരായിരിക്കും. നല്ല അഭ്യാസികളായിട്ടും ഇവരെ കാണാറുണ്ട്. കളരി, കരാത്തെ തുടങ്ങിയ മാർഷൽ ആർട്സ് അങ്ങനെയുള്ളതിലൊക്കെ വളരെ ശോഭിക്കാനും അല്ലെങ്കിൽ അത്തരത്തിലുള്ള മത്സരങ്ങളിലൊക്കെ വിജയിക്കാനൊക്കെ വളരെ സാധ്യത കൂടിയ നക്ഷത്രക്കാരാണ് നാലാം പാദത്തിൽ ജനിച്ച ഭരണിക്കാർ. മറ്റൊരു പ്രത്യേകത, ഇവർ ഉഗ്രകോപികളായിരിക്കും. ഇവർക്ക് വളരെ വേഗതയിലാണ് എന്ത് കാര്യത്തിനോടും ദേഷ്യം വരിക. അതുകൊണ്ട് തന്നെ ഇവർ ശത്രുക്കളുമായിട്ട് പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാക്കി പല പല കേസുകളിൽ പല പ്രയാസങ്ങളിലൊക്കെ പെട്ട് കാണാറുണ്ട് നാലാം പാദത്തിലുള്ളവർ. നാലാം പാദത്തിൻ്റെ മറ്റൊരു സവിശേഷതയാണ് നല്ല ഈശ്വരീയത തുളുമ്പുന്ന ആളുകളായിരിക്കും ഇവർ. നല്ല ഉള്ളിൽ ഈശ്വരവിശ്വാസം കൂടിയ ആളുകൾ പൊതുവെ ആധ്യാത്മിക മേഖലയിൽ ഭാവിയിൽ നന്നായിട്ട് ഉയർന്നു പോവാൻ താല്പര്യമുള്ള ആളുകളായിട്ടാണ് കണ്ടുവരാറ്. തുടക്കകാലത്ത് വളരെ എടുത്തുചാട്ടക്കാരായ ഈ നാലാം പാദക്കാർ വളരെ വളരെ വിഷമതകളുള്ള ജീവിതമാണ് മുന്നോട്ട് നയിക്കാറ്. പലപ്പോഴും ശരീരത്തിന് അസുഖങ്ങൾ, പരുക്കുകൾ ഇവ ഇവർക്ക് വളരെ വേഗതയിൽ ഉണ്ടാവുന്നതാണ്. കാരണം ഇവരെ സാഹസിക പ്രവൃത്തികൾ പലപ്പോഴും ഇവർക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല, ഇവർ ഇവരുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് വളരെ വിഷമത്തെ ചെയ്യും. ഇവർക്ക് എന്താണോ പറയാൻ തോന്നുന്നത് അതവർ മടിച്ചു നിൽക്കാതെ കണ്ട് പറയും. അതുകൊണ്ട് തന്നെ പലപ്പോഴും വാക്കുകളെ കൊണ്ട് ഇവർക്ക് അനവധി ശത്രുക്കളുണ്ടാവാറ് വളരെ പതിവുള്ള ഒരു അവസ്ഥയാണ്. ഇവരുടെ വാക്കുകൾ ആരായാലും, ഗുരുജനങ്ങളായാലും ആരായാലും ഇവർ മുഖം നോക്കാതെ ഇവരുടെ അഭിപ്രായം തുറന്നടിച്ച രീതിയിൽ പറയുന്നതാണ് പതിവ്.
ആ പതിവ് ഈ നക്ഷത്രക്കാരിൽ കണ്ടുവരുന്നത് വളരെ ബുദ്ധിമുട്ടാണ് അവർക്ക്. പലപ്പോഴും പല സാഹചര്യങ്ങളിലും പല ജോലികൾ പല മേഖലയിൽ നിന്നൊക്കെ തന്നെ ഇവർ താഴോട്ട് പോവാൻ കാരണം ഇവരുടെ പല വാക്കുകളായിരിക്കും. വാക്കുകളിൽ എടുത്തുചാട്ടമുള്ള ഈ നക്ഷത്രക്കാർ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് മിതമായ വാക്കുകൾ, വളരെ ശ്രദ്ധയോടെ വാക്ക് കൈകാര്യം ചെയ്യുക. അല്ലെങ്കിൽ ഇവരുടെ എടുത്തുചാട്ട ശീലം വളരെ കുറഞ്ഞ രീതിയിലാക്കുക. വളരെ ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി നല്ല രീതിയിലാണ് ഇവരുടെ ഓരോ കാര്യങ്ങളും ഇവർ ചെയ്തു പോകേണ്ടത്. ഇവരുടെ ഈ സാഹസികത കുറയ്ക്കുന്നതും ഇവർക്ക് നന്മ ഭാവിയിൽ നന്നായിട്ടുണ്ടാക്കും. ഇവർ ചെയ്യുന്ന പല പ്രവൃത്തികളും ഭാവി കാലത്ത് ഇവരെ ശരീരത്തെയൊക്കെ ബാധിച്ച് കാണാറുണ്ട്. എന്നിരുന്നാലും ഇവർക്ക് പൊതുവേ നല്ല ഭാഗ്യശാലികളായിട്ടാണ് ഇവരെ കണ്ടുവരാറ്. തുടക്കത്തിലുണ്ടാവുന്ന പ്രയാസങ്ങൾ ഇവരെ കാര്യമായിട്ട് ബാധിക്കാറില്ലെങ്കിലും അവസാനം ഇവർ നല്ല ഭാഗ്യശീലരായിട്ടും കുടുംബത്തിന് നല്ല ഗുണങ്ങളും നേട്ടങ്ങളും ഒക്കെ ഉണ്ടാക്കിയ ശേഷം ആധ്യാത്മികമായ ചിന്തയിലൂടെ ഉയർന്നു പോവാറാണ് പതിവ്. തുടർന്ന് ബാക്കി നിൽക്കുന്ന എല്ലാ നക്ഷത്രങ്ങളും അടുത്ത വീഡിയോകളിൽ തന്നെ തുടർച്ചയായിട്ട് നമ്മൾ ചെയ്യാൻ ശ്രമിക്കും. അതുപോലെ തന്നെ ഇതുവരെ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ എല്ലാവിധ സപ്പോർട്ടും ഇനിയും തുടർന്നും പ്രതീക്ഷിക്കുന്നു. നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ആധ്യാത്മിക വിഷയങ്ങളിലോ ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങളിലോ സംശയങ്ങളുണ്ടായാൽ എൻ്റെ നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. യുക്തിയുക്തമായ ശാസ്ത്ര പ്രമാണങ്ങൾ അടിസ്ഥാനത്തിൽ ഗുരുനാഥൻ പറഞ്ഞ വെളിച്ചത്തിൽ നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നതാണ്. ആർക്ക് വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്യാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.